ഹായ് പ്രിയ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ അടുത്തേക്ക് വന്നതാണ്. അവളെ പിറന്നാളുണ്ടായിരുന്നു, പിറന്നാളിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ വരാൻ പറ്റിയില്ല. അപ്പോൾ അവളും അവളെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് കേക്ക് മുറിക്കുകയൊക്കെ ചെയ്തു. അപ്പം വേറൊരു ദിവസം ഞാൻ വന്നതാണ്. അപ്പോൾ കുറച്ച് നേരം നിന്ന് സംസാരിച്ചു. പിന്നെ അവൾക്കൊരു ചുരിദാറുണ്ടായിരുന്നു, അവൾക്ക് തയ്ക്കാനറിയാം. എന്നാലും ഞാൻ ചുരിദാർ ഞാൻ അടിച്ച ചുരിദാർ അവൾക്ക് ഇഷ്ടമാണ്. അപ്പം ഞാനത് ചുരിദാറിൻ്റെ കുറേ ഭാഗങ്ങൾ, അവൾക്ക് ഇഷ്ടമുള്ള ഭാഗങ്ങൾ, കഴുത്ത് ഞാൻ അടിക്കണത് അവൾക്ക് നല്ല താല്പര്യമാണ്, ഷേപ്പിൻ്റെ ഭാഗങ്ങൾ. അപ്പം ഞാൻ അവൾക്കൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് പിന്നെ ബാക്കിയുള്ള കൈ വയ്ക്കലൊക്കെ അവളോട് ചെയ്തോളാൻ പറഞ്ഞു. എനിക്ക് വീട്ടിലേക്ക് പെട്ടെന്ന് പോവും വേണം. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ചിലവാക്കി. പിന്നെന്തൊക്കെയുണ്ട്? എല്ലാവരും വീഡിയോ ഒക്കെ കാണ കാണാറില്ലേ? സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം, വീഡിയോ മുഴുവനായിട്ട് കാണണം, കമൻറ്റ് ചെയ്യണം, ഒക്കെ ചെയ്യണം കേട്ടോ. അവർ നടന്നു വരാനുള്ള ദൂരമുള്ളൂ ഇവളെ വീട്ടിലേക്ക്. പിന്നെ പിറന്നാളിന് അവൾക്ക് കുറേ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്, ഞാനൊന്നും കൊടുക്കാത്തത് കേട്ടോ. ഇത് അവളെ ഒരു ഫ്രണ്ട് കൊടുത്തതാണ്. ഇത് അങ്ങനെ വേറെ ചുരിദാറുകളുണ്ട് കേട്ടോ. ഇവിടുന്ന് പിന്നെ ബാക്ക് ക്യാമറ എടുക്കുമ്പോൾ ചിലപ്പോൾ കട്ടായെങ്കിലും വെച്ചിട്ട് ഞാൻ അതെടുക്കാത്തത് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ ചുരിദാറുകൾ അവൾക്ക്. പിന്നെ അവൾക്ക് ഒരു ബാഗ് ഒക്കെ ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ കേക്ക് ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് തരം കേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ അവളെ കേക്ക് അവർ മുറിച്ച് ഒരു കേക്ക് അവൾ ഇതേമാതിരി വരാ വരാത്ത ആൾക്കാർക്ക് കൊടുക്കാമല്ലോ വെച്ചിട്ട് എടുത്ത് വെച്ചു. പിറ്റേ ദിവസം കൊടുക്കാനുള്ള ആൾക്കാർക്കൊക്കെ അവൾ കൊടുത്തു. അങ്ങനെ അപ്പം ഞാൻ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറ് ചുരിദാറുണ്ടായിരുന്നു, അതാണ് ഞാൻ ഇപ്പോൾ ശരിയാക്കി കൊടുത്തത്. പിന്നെ ഇതാണ് അവളെ മെഷീൻ കേട്ടോ, ഇത് വെച്ചിട്ടാണ് ഞാൻ പഠിച്ചു കൊടുത്തത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ബസ്സിന് പോകാനുള്ള ദൂരമൊന്നുമില്ല കേട്ടോ, അങ്ങനെ നടന്ന് വരാനുള്ള ദൂരമുള്ളൂ. ഒരു പാലം ഇറങ്ങുക, പിന്നെ കുറച്ച് വരാം. ഇവിടെ തൊട്ടടുത്ത് തന്നെ സഹോദരൻ്റെ ഭാര്യ വീടൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ എന്തൊക്കെയുണ്ട്? പൊതുവേ പുറത്തെ പുറം കാഴ്ചകൾ കാണിച്ചിട്ടാണ് എപ്പോഴും വീഡിയോ ചെയ്യാറ്. അപ്പം ഇന്നും ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഏതായാലും ഈ റൂമിൽ തയ്ക്കുക അപ്പോഴേക്ക് തോന്നിയൊരു വീഡിയോ ഇടായിരുന്നു എന്ന് തോന്നി. അപ്പം അതാണ് ഇന്ന് ഇവിടെ വെച്ചിട്ട് വീഡിയോ ഇട്ടത്. എൻ്റെ വീട് പിന്നെ ഇങ്ങനെ സൗകര്യങ്ങളൊന്നുമില്ല കേട്ടോ. വീട് പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, പഴയ തറവാടാണ്, സാവധാനം ഉണ്ടാക്കണം. പിന്നെന്താ പറയുക, ഇടയ്ക്ക് ലൈവ് ചെയ്യാറുണ്ട്. പിന്നെ നെറ്റ് പ്രശ്നം കാരണം കൊണ്ട് ലൈവ് ചെയ്യാറില്ല, സ്ഥിരമായിട്ട് ചെയ്യില്ല. സ്ഥിരമായിട്ട് ചെയ്യണം, എന്നാലേ യൂട്യൂബിൽ നമുക്ക് വാച്ച് ടൈം വല്ലതും കിട്ടുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ എന്താ പറയുക, തയ്യൽ ഷോപ്പിലേക്ക് പോയിട്ടില്ല, പോകണം. പിന്നെ വീട്ടിലിരുന്നിട്ടും തയ്ക്കും, ഷോപ്പിലിരുന്നിട്ടും തയ്ക്കും. വീട്ടിൽ നിന്നിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ദൂരമുള്ളൂ. പിന്നെ ഈ മുന്നേ ഞങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടാവും, പോണ വഴി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ മുഖം കാണിച്ചിട്ടില്ല. ബസ് സ്റ്റോപ്പിലേക്കൊക്കെ പോകുമ്പോൾ കാണിക്കാറുണ്ട്, ഷോപ്പിലേക്ക് പോകുമ്പോൾ കാണിക്കാറുണ്ട്. തിരിച്ചു വരുന്ന ഇതൊക്കെ ഒരു ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സിലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കൂട്ടുകാരിയുടെ പിറന്നാളിൻ്റെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് കേക്ക് മുറിക്കുന്ന വീഡിയോ ഉണ്ട്. അത് ഞാൻ ഷോർട്സ് വീഡിയോയിൽ ഇടാറ് ഇടാം. അപ്പം എല്ലാവരും കാണും, കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യണം. പിന്നെ പിന്നെ ഫോൺ വലിയ ക്ലിയർ ഇല്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ് എപ്പോഴും ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്. ഫോൺ ക്ലിയറില്ല. ഫോൺ എടുക്കുമ്പോൾ പുറം കാഴ്ചകളൊക്കെ കാണിച്ചപ്പോൾ വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. സാവധാനം മേടിക്കും, അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ എപ്പോഴും വിളിക്കാറുണ്ട് കൂട്ടുകാർ. അടുത്തായി കഴിഞ്ഞാലും അങ്ങനെ വരാറില്ല. അപ്പം കൊണ്ട് മടി തോന്നും. കാരണം ഫോൺ വിളിക്കുമ്പോഴും മെസ്സേജ് അയക്കുമ്പോഴൊക്കെ വിവരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമല്ലോ. അങ്ങനെ പിന്നെ അവൾക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ അടുത്ത വീട്ടിലത്തെ ഒരുവിധം എല്ലാ പെൺകുട്ടികളും അവളുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ കേക്ക് മുറിക്കുമ്പോഴൊക്കെ അവൾക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സേഫായിട്ടിരിക്കുന്നില്ലേ? ഞങ്ങൾക്കും മഴയുണ്ട്. വീടിൻ്റെ അവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ട്. ചിലപ്പോൾ വെള്ളം പെട്ടെന്ന് കൂടും. കുളം തോടൊക്കെ ഉണ്ടൊക്കെ നിറഞ്ഞിട്ട് പടിയൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും വെള്ളമൊക്കെ വറ്റി. അത് കാരണം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ്ട് പോകാൻ വേണ്ടി നിന്നിരുന്നു. അവിടെ തൊട്ടടുത്ത് തന്നെയാണ് അവരെ വീട്, ഏട്ടൻ്റെ വീട്. ആ വീട്ടിലേക്ക് തന്നെ വിവാഹം കഴിച്ച് കൊണ്ടുപോയത്. പിന്നെ ഞങ്ങളുടെ തറവാട്ടിലേക്ക് വന്നതാണ്. അതൊരിക്കൽ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ അമ്മയും ഏട്ടൻ്റെ ഭാര്യയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി മഴ പെയ്തിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഭാഗ്യത്തിന് മഴയൊക്കെ അണ്ട് അവസാനിച്ച് എന്ന് പറഞ്ഞ മാതിരി. ഇനിയിപ്പോൾ എന്നാണോ പൊട്ടി വീഴുക, ഇല്ലാണ്ടിരിക്കട്ടെ. ഇവിടെ മഴ കൊണ്ട് കുറച്ച് ദുരിതമുള്ളൂ. മഴ പെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ദുരിതമുള്ള ആൾക്കാരല്ലേ ഏറ്റവും കൂടുതലുള്ളത്. ഓരോ യൂട്യൂബ് തുറക്കാനും നോക്കാനും വയ്യാന്നുള്ള പോലത്തെ സ്ഥിതിയാണ്. കുറേ കാണാത്തൊക്കെ കാണാം. പുലർച്ചെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അന്നത്തെ ദിവസമൊക്കെ ആകെ ടെൻഷനിൽ പെടും. എന്നാലും ഞാൻ നോക്കും. അധികം ഞാൻ വൈകിട്ടാണ് നോക്കുക. പുലർച്ചെ അങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷനാണ്. അന്നത്തെ ദിവസം ആകെ പോയ പോലെ ഉണ്ടാവും. അങ്ങനെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ല വരട്ടെ. നമ്മെ വിട്ടുപോയവർക്കും വേണ്ടി നമ്മളെന്താ ചെയ്യുക, പ്രാർത്ഥിക്കല്ലാണ്ട്. അവരെ കുടുംബത്തിന് സമാധാനം കൊടുക്കട്ടെ. അങ്ങനെ കുറേ യൂട്യൂബേഴ്സ് കൂട്ടുകാരുണ്ട് വയനാട്ടിലും ഒക്കെ ഉള്ളവരുണ്ട്, അവരെ സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ അവർ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ചില കൂട്ടുകാരികൾക്ക് അവരെ വീടിൻ്റെ അവിടെ വലിയ പ്രശ്നമില്ല, എന്നാലും കൊണ്ടിട്ട് ചിലപ്പോൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പം ബന്ധുവീട്ടിൽ മാറി നിൽക്കേണ്ട സ്ഥിതിയാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ വീണ്ടും വിളിച്ച് നോക്കുമ്പോൾ മാറിയിട്ടില്ല എന്ന് പറഞ്ഞ് ചിലർ മാറിയവർ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നേരിട്ട് വിവരം അറിയണമുണ്ട്, കാണുമ്പോൾ ഉള്ളതുകൊണ്ട് നേരിട്ട് വിവരമുള്ള വിവരം അറിയുമ്പോഴേ അതിൻ്റെ ശരിക്കുള്ള ആഴം മനസ്സിലാവണം. മുന്നൊക്കെ തന്നെ ആ ഭാഗങ്ങളിലെ മലകളിലെ മലനിരകളിലൊക്കെ ഫോട്ടോകളും ഒക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ഭാഗം, ഇവിടെയൊന്നും വീടായില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്തകളായിരുന്നു. അപ്പോഴാണ് ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളുണ്ടാവും എന്നുള്ളത് മനസ്സിലായത്. ഈ ഭാഗം തന്നെ പിന്നെ കടലിൻ്റെ ഭാഗമാണ്. അവിടെ നിന്ന് കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ കടലെത്തി.
അങ്ങനെ ഇവിടെ വെള്ളം കൂടിയ നിലയിൽ കുറേയൊക്കെ വീടുകൾക്കൊക്കെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നല്ല വീഡിയോസായിട്ട് പിന്നെ വരുന്നുണ്ട്. നല്ല വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ നമ്മൾ ഷോപ്പിലത്തെ കാര്യങ്ങൾ, തയ്ക്കണ കാര്യങ്ങൾ, വീട്ടിലത്തെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ തയ്ക്കണത് നമുക്ക് വീഡിയോ എടുത്തിട്ട് ചെയ്യണമെന്നുണ്ട്. പിന്നെ അതിൻ്റെ സ്റ്റാൻഡൊക്കെ മേടിച്ച് നല്ല ക്ലിയറുള്ള ഫോണ് ഇതൊക്കെ മേടിച്ചിട്ട് വേണം അത് ചെയ്യാൻ. കാരണം തയ്ക്കണത് ഓരോരുത്തർക്ക് മനസ്സിലാവണ രീതിയിൽ നമുക്ക് എടുത്തു കൊടുക്കുക ചെയ്യാം, അവർക്ക് പഠിക്കുകയും ചെയ്യുമല്ലോ. അതങ്ങനെ. അപ്പം നമ്മൾ കൈ വെച്ചിട്ടൊന്നും പാ ഇത് പറ്റില്ല. നമ്മൾ തുണിയിൽ വരച്ച് വരയ്ക്കും വെട്ടും ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു കയ്യിൽ ഫോൺ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് വേണം, അതിനനുസരിച്ച് ഫോക്കസ് ചെയ്ത് വെച്ചിട്ട് ക്ലിയർ ആയിട്ടുള്ള ഫോണുമായി കഴിഞ്ഞാലേ പറ്റുള്ളൂ. അപ്പോൾ തയ്യലിൻ്റെ പിന്നെ ചെയ്യും അങ്ങനെ. പിന്നെന്താണ്, ഹസ്ബൻഡ് എറണാകുളത്താണ്. അപ്പോൾ അവിടെ ഒന്നും വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളില്ല, കുഴപ്പമില്ല നിൽക്കണോടത്തെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വിശേഷങ്ങളൊക്കെ. ഇനി വേറൊരു ദിവസം വിശേഷങ്ങൾ പറയാം. കുട്ടികൾ സ്കൂളിലേക്ക് പോവുകയും, ഒരാൾ പ്ലസ് വണ്ണിന് പഠിക്കുന്നു, ഒരാൾ പത്താം ക്ലാസ്, അങ്ങനെയൊക്കെ ആണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരോടും അടുത്ത വീഡിയോയിൽ കാണാം. ഷോർട്സൊക്കെ കണ്ട് കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇപ്പോൾ കൂട്ടുകാരികൾ പുറകിലുണ്ടാകുമ്പോൾ എനിക്കൊന്നും പറയാൻ കിട്ടില്ലല്ലോ, അതന്നെ പ്രത്യേക അങ്ങനെ ശീലമില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് അവളപ്പുറത്ത് നിന്ന് വീഡിയോ എടുത്തോ പറഞ്ഞിട്ട് അങ്ങനെ. ഇതാണ് ആ ഞാൻ കാണിച്ചു തന്നല്ലോ, അവളെ മെഷീനൊക്കെ കാണിച്ചു തന്നല്ലോ അല്ലേ. പിന്നെ ഷോർട്സിൽ വീഡിയോ ഇടാം കേട്ടോ, പിറന്നാളിന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാൻ അങ്ങനെ വീട്ടിലേക്ക് പോ പോണ സമയത്ത് കൊണ്ട് വീഡിയോ ഇട്ടിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പം ഞാൻ വീട്ടിലേക്ക് പോട്ടെ കേട്ടോ. ഒരു ദിവസം അവൾ എന്നെ കൂട്ടി കൂട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു പകുതി വരെയായിട്ട്. ഇവിടെ പാടമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അത് വീഡിയോ എടുത്തിട്ട് ഇട്ടോളാന്നൊക്കെ പറഞ്ഞു. നേരം വൈകിയ നേരമായ കാരണം കൊണ്ട് അപ്പോൾ നല്ല ക്ലിയർ ഇല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അപ്പം എടുത്തില്ല. അപ്പോൾ വേറൊരു ദിവസം അങ്ങനെ എടുക്കുന്നുണ്ട് വീഡിയോ. ഇവിടെ നിറയെ പാടം ഒക്കെ ഉണ്ട്. എല്ലാവരോടും ബൈ.